പ്രസവിച്ച കൊച്ചിന് വെള്ളം ഇത്തിരി മേല് കഴുകാനോ തല കുളിക്കാനോ ഒന്നിനും വെള്ളമില്ല. വെള്ളം ഉണ്ടെങ്കിലേ ആ ഓപ്പറേഷൻ നടക്കുകയുള്ളൂ.
ചോറ് കഴിച്ചാൽ പോലും കൈ തുടച്ചിട്ടാണ് ഇരിക്കണതെന്ന്, അത്രയ്ക്ക് വെള്ളമില്ലെന്ന്.
പ്രസവമൊക്കെ വെള്ളമില്ലെങ്കിൽ പ്രസവം മാറ്റി വയ്ക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു.
ഞാൻ ഫാൻ കൊണ്ടുവരണം, വെള്ളം കൊണ്ടുവരണം, എല്ലാവരെയും കിടത്തണമെന്ന്. ഞാൻ എന്തിനു ചെയ്യണം?
മരുന്ന് വില കൂടിയതെല്ലാം പുറത്തിനെടുക്കണം. അല്ലാത്ത പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും അത് ഇവിടെ നിന്ന് കിട്ടും. അതിനേക്കാളും പ്രൈവറ്റിൽ പോണല്ലേ നല്ലത്.
ബാത്റൂമിൽ പോലും പോകണം. ഇനി വീട്ടിൽ പോകണം, ബാത്റൂമിൽ പോകാനുള്ളത്. ആളുകളൊക്കെ ഒന്നും പോകാൻ പറ്റാതെ വീട്ടിൽ പോയി ബാത്റൂമിൽ കുളിച്ചിട്ടാണ് ഇവിടെ ഇന്നലെ.
നമസ്കാരം. ഏതൊരു സാധാരണക്കാരൻ്റെയും അവസാന അത്താണി അല്ലെങ്കിൽ അവൻ്റെ അവസാന ആശ്രയമാണ് ഈ താലൂക്ക് ഹോസ്പിറ്റലൊക്കെ. കാരണം ഈ കൂലിപ്പണിക്കാർക്കൊന്നും ഈ സ്വകാര്യ ഹോസ്പിറ്റലിൻ്റെ അത്രയും വലിയ തുകയൊന്നും കൊടുത്ത് അവിടെ ചികിത്സിപ്പിക്കാൻ പറ്റില്ല രോഗികളെന്ന്. അവരെ ഓടി എത്തുന്നത് ഈ പറയുന്ന താലൂക്ക് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് ഓടി എത്തുന്നത്. എന്നാൽ ഇവിടെ എത്തുമ്പോൾ സ്ഥിതി വളരെ ദയനീയമാണ്. ഒരു തുള്ളി വെള്ളമില്ലാത്ത അവസ്ഥ, കക്കൂസിന് ഡോറില്ലാത്ത അവസ്ഥ, അങ്ങനെ തുടങ്ങി പരാധീനതകൾ മാത്രമാണ് ഇപ്പോൾ സർക്കാർ ആശുപത്രിയിൽ കാണാൻ കഴിയുന്നത്. നമ്മുടെ മുന്നിൽ കാണുന്ന കാഴ്ച ഇതാണ്. ഇന്നലെ രാത്രി ഞങ്ങൾക്ക് കാഴ്ച തന്ന വീഡിയോ ഇതാണ്. ഒരു നാടിൻ്റെ അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രികളുടെ കാര്യങ്ങളൊക്കെയാണ്. അവിടുത്തെ ഭക്ഷണം, അവിടുത്തെ ചികിത്സ, അവിടുത്തെ മരുന്ന്, അത് മാത്രമല്ല ഈ സ്കൂളുകളിലെ കാര്യങ്ങൾ, സ്കൂളുകളിലെ ഭക്ഷണം, സ്കൂളിലെ വിദ്യാഭ്യാസം, സ്കൂളുകളിൽ അതുപോലെ തന്നെ അധ്യാപകരുടെ ശമ്പളം, ഇതൊക്കെയാണ് ബേസിക്സ് അടിസ്ഥാന സൗകര്യങ്ങളെന്ന് ഞങ്ങൾ പറയുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഇല്ലാണ്ടിരിക്കുന്നത് ഈ അടിസ്ഥാന സൗകര്യങ്ങളാണ്. ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങൾ താറുമാറായി ജനങ്ങളാകെ അന്തം വിട്ട് ഭയപ്പാടോടുകൂടി ഇതിനു മുന്നിൽ പകച്ചു നിൽക്കുമ്പോഴാണ് നമ്മുടെ മുഖ്യനും കുടുംബവും കൂടി ഇപ്പോൾ വിനോദയാത്രയ്ക്ക് പോയിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ അവർക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളത് ഞങ്ങൾ ചോദിച്ചു പോവുകയാണ്. വെള്ളം നിങ്ങൾ കോരായിരുന്നോ?
ഓ ആണ്ടെ ഈ ചേച്ചിയുടെ ചുമന്നുകൊണ്ട് പോയത്.
ആണോ?
ആ.
ഒട്ടും വെള്ളമില്ലായിരുന്നു ലേബർ റൂമിൽ,
ഒട്ടും ഇല്ല, ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഏഴ് എട്ട് മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തത്തിലങ്ങ് നിന്നു. പിന്നെ ഒട്ടും വെള്ളമില്ലായിരുന്നു.
മൊത്തം തീർന്നു.
ഇന്നലെ വെള്ളത്തിന്റെ
വെള്ളമില്ല. വെള്ളത്തിന്റെ.
ആ ഉണ്ടായിരുന്നു ഇന്നലെ വെള്ളത്തിന് പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ.
ആ ഉണ്ടായിരുന്നു.
നിങ്ങൾ ഞാൻ നിങ്ങളെ ചുമട്ട് കൊണ്ട് കയറുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടായിരുന്നു.
ആ ഞാൻ തന്നെ ഉണ്ട് കയറിയത്.
കൊണ്ട് കയറിയത് ഒട്ടും
ആ രണ്ട് അറ്റാക്ക് കഴിഞ്ഞ ഞാനാണ്.
ആ
ഈ പിന്നെ ഈ പിന്നെ ഇവിടെ ഇന്നലെ ഇന്നലെ രാവിലെ വെള്ളമില്ലായിരുന്നു.
ആ
എന്നിട്ട് പിന്നീട് വെള്ളം വന്നു. വന്നിട്ട് ഇന്നലെ രാത്രിയായ സന്ധ്യയായപ്പോഴത്തേന് വെള്ളം തീർന്നു. ആ വെള്ളം പിന്നെ മാറി കൊച്ചിനെ തുടയ്ക്കോ കൊച്ചിനെ കഴുകാനോ പ്രസവിച്ച കൊച്ചിന് വെള്ളം ഇത്തിരി മേല് കഴുകാനോ തല കുളിക്കാനോ ഒന്നിനും വെള്ളമില്ല.
ഈ വയ്യാത്ത ഞങ്ങൾ കക്കൂസി പോകാൻ പോലും വെള്ളമില്ല. അപ്പോൾ വൈകുന്നേരം വൈ ഉച്ചയാവുമെന്ന് ഒന്നല്ലേ പിന്നെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞ സൂപ്രണ്ടിനെ പോയി കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ആരും അനങ്ങിയില്ല, ഞാനില്ലായിരുന്നു. ഞങ്ങൾ മയക്ക് ഡോക്ടറിനെ കാണാൻ വേണ്ടി ഓപ്പറേഷൻ ഇന്നു വെള്ളം ഉണ്ടെങ്കിലേ ആ ഓപ്പറേഷൻ ഇന്ന് നടക്കുകയുള്ളൂ. അങ്ങനെ തീരെ വെള്ളം ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു വെള്ളത്തിൻ്റെ ആ കുപ്പിയും കൊണ്ട് ഞാൻ പോയി വെള്ളവും കൊണ്ട് വന്നപ്പോൾ എനിക്ക് അത് ലിഫ്റ്റും കുഴപ്പം, ലിഫ്റ്റും ഇല്ല.
ക്യാന് ലിഫ്റ്റുമില്ല. ഈ മൂന്ന്
ഈ ചെമന്ന് ഈ മൂന്നാം നിലയിൽ കൊണ്ട് കയറണം.
ആ
ആ നിലയിൽ കൊണ്ട് കയറി എനിക്ക് ചെന്നപ്പോൾ എനിക്ക് എന്നെ വയ്യ, ഞാൻ അങ്ങ് കുഴഞ്ഞതായി, ശ്വാസം മുട്ടി ഞാൻ വീണ് വീഴാൻ പോയി.
ആ ആ
എങ്ങനെ എങ്ങനെ പിള്ളേരെല്ലാവരും കൂടെ പിടിച്ചാണ് എന്നെ ആ കുപ്പിയും വെള്ളം താഴെ വെച്ചത്. അപ്പം ഇവിടെ നിന്ന് ഒരു ആ എൻ്റെ മോൻ്റെ പ്രായം വരെ ആ കൊച്ചു പറഞ്ഞു, അമ്മ ലിഫ്റ്റ് വഴിയെ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ലിഫ്റ്റും കുഴപ്പമാണ്. അപ്പം ആ കൊച്ചു പറഞ്ഞു ഇടിച്ച് പൊട്ടിയിരമ്മ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇടിച്ച് പൊട്ടിക്കുക തന്നെയാണ്, ഇവിടെ എന്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാകാതിരുന്ന ഇത് നടക്കൂല എന്നും പറഞ്ഞിട്ട് ഇവിടെ സംസാരമായി. ഞാൻ ഉറച്ച് സംസാരിച്ച്
പ്രസവമൊക്കെ മാറ്റിച്ചെന്ന് പറയുന്നു, അങ്ങനെ സംഭവിച്ചു എന്നല്ലേ?
ആ വെള്ളമില്ലാത്തതുകൊണ്ട് തിരിച്ചൊക്കെ പറഞ്ഞ് വിട്ടു, ഒരു ഡിസ്ചാർജ് ചെയ്തൊക്കെ വിട്ടു ഒരുപാട് പേര്.
ഈ പ്രസവമൊക്കെ എങ്ങനെയത്?
എമ്മക്കറിഞ്ഞൂടെ എന്തരാണെന്നുള്ളത്.
വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, വെള്ളമില്ലായിരുന്നു. ഗർഭിണികളും പ്രസവിച്ചവരും ഒക്കെ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. കുറേ സംസാര വിഷയങ്ങളായി, കുറേ ബഹളങ്ങളായി. വെള്ളം പുറത്തുനിന്ന് തലയ്ക്ക് എടുത്തോണ്ട് വന്ന് അതിനുശേഷം പിന്നെ അവർ വെള്ളം വിട്ട്, പിന്നെ അത് എവിടെ നിന്നാണെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ.
നിങ്ങൾ ചുമക്കാളെല്ലാം ചുമന്നു,
ഇത്രയും ആ ചുമക്കാനുള്ള ചുമന്ന് തന്നെ നമ്മുടെ മോളിൽ കൊണ്ടുപോയതല്ല. പിന്നെ കുറേ കുറേ കഴിഞ്ഞപ്പോൾ ഇവർ വെള്ളം വിട്ട് എവിടെ നിന്നാണെന്നൊന്നും നമുക്കറിയാൻ വയ്യ. അങ്ങനെയാണ്
പ്രസവമൊക്കെ മാറ്റി വെച്ചു, അങ്ങനെയൊക്കെ അറിഞ്ഞു.
പ്രസവമൊക്കെ വെള്ളമില്ലെങ്കിൽ പ്രസവം മാറ്റി വയ്ക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞ്.
ആ
ആ വെള്ളത്തിൻ്റെ സൗകര്യക്കുറവാണ്, വെള്ളമില്ല, അതിൻ്റെ ഡേറ്റൊക്കെ മാറ്റണം എന്നൊക്കെ പറഞ്ഞു.
ആർ സി സിന്ന് കൊണ്ടുവന്നതാണ്. ആർ സി സിന്ന് ഇവിടെ ഇവിടെ അഡ്മിറ്റ് ആക്കിയതാണ്.
ആ ആ
അപ്പോഴത്തേക്ക് അവർ പറയുന്നു ഇവിടെ വെട്ടില്ല, ഞാൻ ഫാൻ കൊണ്ടുവരണം, വെള്ളം കൊണ്ടുവരണം, എല്ലാവരെയും കിടത്തണമെന്ന്. ഞാൻ എന്തിനു ചെയ്യണം? എനിക്ക് ഈ രോഗിയെ കൊണ്ടുവന്നതാണ്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ
ഇതാ ബുക്കുകളെല്ലാം ഉണ്ട്, നോക്ക്, നിങ്ങൾ നോക്കിയിട്ട്.
ആ ഇപ്പൊ ഇവിടെ എടുക്കൂലെന്ന് പറഞ്ഞ.
ഓ ഇവിടെ ഇവിടെ എടുക്കില്ലെന്നുള്ളതല്ല, ഇവിടെ ഒരു സൗകര്യമില്ല.
എടുക്കൂലെന്നല്ല, ഇവിടെ ഒരു സൗകര്യമില്ല. അതിനകത്ത് ഒരു ഫാൻ മാത്രമുണ്ട്.
വേണമെങ്കിൽ അതിൻ്റെ ആ റൂമിനകത്ത് നിന്ന് നോക്കാം, അവിടെ ഒന്നുമില്ല.
ആ
അവിടെ ഇത് ഒരു മണിക്കൂറായി കൊണ്ടുവന്നിട്ട് ഇതുവരെ ഒരു സിസ്റ്റർ വന്നില്ല, ഒരു മനുഷ്യരും വന്നില്ല ഈ ആളിനെ വെച്ച് കിടത്താനായിട്ട്.
ആ ആ
ഞാൻ ഇദ്ദേഹത്തിന് പൈസയും കൊടുക്കണം, പ്രൈവറ്റിന് വിളിച്ചതാണ്.
ഫാനും ബെഡും ഒക്കെ നമ്മൾ കൊണ്ടുവരണോ?
ആ എല്ലാം കൊണ്ടുവരണം, എല്ലാം കൊണ്ടുവരണം, വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവരണം.
വെള്ളം വീട്ടിൽ കൊണ്ടുവരണോ? ഫാനും ബെഡും വെള്ളം വീട്ടിൽ.
ആ രീതിയിൽ ഇരിക്കണം.
ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ തന്നെ ഇങ്ങനെ ഉം ഒട്ടും വെള്ളമില്ലായിരുന്നു.
ഇല്ല, ഒട്ടുമില്ലാത്ത അവസ്ഥയായത്.
ഇന്നലെ രാത്രിയൊന്നും വെള്ളമില്ലായിരുന്നു.
ഇത്ര ചൂട്.
ആ
പിന്നെ ഇവിടെ ബഹളം ഉണ്ടാക്കി എല്ലാവരും കിടന്ന് മഴ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷമാണ് പിന്നെ വെള്ളം വന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് ആ അമ്മയാണെങ്കിൽ വെള്ളം ഇവിടെ നിന്ന് മൂന്നാമത്തെ നില വരെ ചുമന്നാണ് കയറ്റിയത്.
ആ
ഇത്ര ബുദ്ധിമുട്ടാണ്. നമുക്ക് ടോയ്ലറ്റിൽ പോകാനൊന്നും കഴിയുന്നില്ല.
ആശുപത്രിയുടെ അകത്ത് നിൽക്കുകയാണ്, അവർ വരാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്.
ടോയ്ലറ്റിൽ പോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നിട്ടുണ്ട്. പിന്നെ പ്രസവത്തിന് കിടക്കുന്ന കുട്ടികൾക്ക് പറ്റുന്നില്ല, അവിടെ നിൽക്കുന്നവർക്ക് പറ്റുന്നില്ല.
അല്ല, വെള്ളമില്ലാത്തത് കാരണം പ്രസവം മാറ്റിയിട്ടെന്ന് പറഞ്ഞു, അത് ശരിയാണോ?
എല്ലാം കൊണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഏ ഒന്ന് രണ്ട് വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനെ.
സൊസൈറ്റി കൊണ്ടുപോകുന്നു,
വെള്ളം സൊസൈറ്റി പോകാനാണ്.
അല്ലെങ്കിൽ വീട്ടുകളിൽ പോകും. ഇതാണ്.
എന്താ പറഞ്ഞ, വെള്ളമില്ലെങ്കിൽ
സൊസൈറ്റിയിൽ വിടും, അല്ലെങ്കിൽ വീട്ടിൽ പോകും. വീട്ടിൽ പറഞ്ഞു വിടുന്നു. വെള്ളം ഇല്ലാതെ.
എന്തിനാ? എന്നിട്ടാ?
ഡിസ്ചാർജ് ആൾക്കാരെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കുള്ള ചികിത്സയില്ലാതെ വെള്ളം വെള്ളം ഇല്ലാത്തതിൻ്റെ പേരിൽ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൂപ്രണ്ടിനെ കയറി കണ്ടു. അപ്പോൾ സൂപ്രണ്ട് പറയുന്നതെന്ന് പറയുമ്പോൾ സൂപ്രണ്ട് ഒരു പുതിയ ആളാണ്, മൂന്ന് മാസമേ ആയുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഈ വെള്ളം നിങ്ങൾ ടാങ്കറിൽ അടിക്കാമല്ലോ. അപ്പോൾ അവർ പറയുന്നത് അതിനുള്ള ഫണ്ട് ഇല്ല എന്നാണ് പറയുന്നത്. ഞാൻ പുതിയ ആളായതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും അറിയില്ല.
ആകെ രണ്ട് ബാത്റൂമാണ് ഉള്ളത്. അതിൽ ഒന്നിന് കതവ്, അത് അതിനകത്ത് കയറണമെങ്കിൽ ചെന്ന് നിന്നിട്ട് ആ കതവ് എടുത്ത് വെച്ച് ചാരി വെച്ച് കക്കൂസ് പോകും. അത്ര ഗതികേടാണ് ആ ബാത്റൂം അതിനകത്ത്, പ്രസവ വാർഡിനകത്ത് കതവില്ല. ഇന്നലെ ഞാൻ അവിടെ ചെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ വന്ന് നോക്കിയിട്ട് ആ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ട് അത് ശരി ശരിയാക്കിയാടി ശരിയാക്കിയില്ല ഇതുവരെ. കൊച്ചുങ്ങളെ ഇങ്ങനെ പ്രസവ സമയത്ത് ഇനിമയൊക്കെ വെച്ചിട്ട് വാടിക്കൊണ്ട് ചെന്നാ എങ്ങനെ ഞാൻ കക്കൂസ് പോകും? വെള്ളവും ഇല്ല കതവും ഇല്ല, പിന്നെ എങ്ങനെയാണ് പോണത്? ഇന്ത്യയിൽ നമ്മൾ തോനെ ദിവസം കൊണ്ട് ഇത് ഈ കതവ് ഇവിടെ ഇല്ലെന്ന് പറയുന്നു.
മരുന്ന് വില കൂടിയതെല്ലാം പുറത്തിനെടുക്കണം, അല്ലാത്ത പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും അത് ഇവിടെ നിന്ന് കിട്ടും. അതാണ് ആശുപത്രി. അതിനേക്കാളും പ്രൈവറ്റിൽ പോണല്ലേ നല്ലത്.
വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ ഇവിടെ നിന്ന് എനിക്ക് സ്കാൻ ചെയ്യണമായിരുന്നു. ആറ്റിങ്ങിലേക്കാണ് തന്നത്. വർക്കല പോയാണ് സ്കാൻ ചെയ്തത്. സ്കാൻ ചെയ്തിട്ട് വർക്കല പോയി ഇവിടെ നിന്ന് ആട്ടോ വിളിച്ച് വരുത്തി വർക്കല പോയി സ്കാൻ ചെയ്തിട്ട് വീട്ടിൽ പോയി കുളിച്ച് റെഡിയായാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നത് അവിടെ നിന്നിപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞ് വെള്ളം ഇല്ല, നമ്മുടെ പോകണം. അങ്ങനെ ഒന്ന് സ്കാൻ ഇത് പോകാനായിട്ട് എല്ലാം റെഡിയായി. ഇത്ര ബുദ്ധിമുട്ടാണ് ഇവിടെ. ബാത്റൂമിൽ പോലും പോകണം, ഇനി വീട്ടിൽ പോകണം ബാത്റൂമിൽ പോകാനുള്ളത്. അത് നമ്മളിപ്പോൾ എഴുതി വാങ്ങിച്ചെല്ലാം റെഡിയാക്കി. അത്ര കഷ്ടപ്പാട്. എന്ത് ചെയ്യും? ആളുകളൊക്കെ ഒന്ന് പോകാൻ പറ്റാതെ വീട്ടിൽ പോയി ബാത്റൂമിൽ കുളിച്ചിട്ടാണ് ഇവിടെ വന്നത് ഇന്നലെ.
ഇന്നലെ ഭയങ്കര പ്രശ്നമായിരുന്നു.
ഭയങ്കര പ്രശ്നമായിരുന്നു. ചുമട്ടുവെള്ളം
ചുമട്ടുവെള്ളം ഇവിടുന്നാണ് അവിടെ മൂന്നാമത്തെ നിലയിൽ വെള്ളം കൊണ്ടുപോയത്.
കൊച്ചുങ്ങളെന്ത് ബുദ്ധിമുട്ട്, കിടന്ന് കിടക്കണ കൊച്ചുങ്ങൾക്ക് വെള്ളം ഇല്ലാതെ പറ്റുമോ? കമ്പി ഇട്ടെടുക്കണ കൊച്ചാണ്, മലമൂത്രം എടുക്കണം. നമ്മൾ അവിടെ പോയി ഇവിടെ കൊണ്ട് മോളിൽ കൊണ്ടിരിക്കണം. എന്ത് വിഷമം ഉണ്ടെന്നറിയാമോ?
നമുക്കും കിടപ്പ് രോഗിയാണ്.
എത്ര ദിവസം കൊണ്ട് വെള്ളം ഇല്ല. നമ്മൾ വന്നതിന്റെ അന്ന് തൊട്ടേ വെള്ളം ഇല്ലാതെ വിഷമിക്കാൻ അങ്ങ് പോയാണ് വെള്ളം എടുത്തോണ്ട് വരണത്.
വെള്ളം ഇല്ലാതെ ഞങ്ങൾ നടന്ന് വലയുന്നു. ഇന്നലെ രാത്രി വലിയ ടാങ്ക് എടുത്തോണ്ട് പോയാണ് വെള്ളം തലയ്ക്ക് ചുമന്നുകൊണ്ട് വന്ന് കൊണ്ടുവച്ചത്. ഈ ചോറ് മേടിച്ചാൽ വെള്ളം പോലും ഇല്ല. ഇത് വെച്ചാൽ അവിടെ വൈകുന്നേരം വരെ നമ്മൾ ഇരിക്കണം ഈ ചോറും വെച്ചോണ്ട് വെള്ളം ഇല്ലാതെ. അത്ര കിടന്ന് വലയാണ് നമ്മള്. ഇന്ന് എട്ട് ദിവസമായി ഇവിടെ വന്ന്.
ചോറ് കഴിച്ചാൽ പോലും കൈ തുടച്ചിട്ടാണ് ഇരിക്കണേ ഞങ്ങൾ. അത്രയ്ക്ക് വെള്ളമില്ല നമുക്ക്.
ഏറ്റവും ആവശ്യമായി വൈദ്യസഹായം കിട്ടുന്ന പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണ് Chirayinkeezhu taluk hospital. Chirayinkeezhu taluk ആശുപത്രിയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഓപ്പറേഷൻ നടത്താനോ പോസ്റ്റ്മോർട്ടം നടത്താനോ പ്രസവവുമായി ബന്ധ പ്രസവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നടത്തുവാനോ കഴിയാത്തൊരു സാഹചര്യം നിൽക്കുകയാണ്. ഈ ഹോസ്പിറ്റലിലേക്ക് കുടിവെള്ളവും മറ്റ് രോഗികൾക്ക് ഉപയോഗിക്കുവാനും അലക്കുവാനൊക്കെയുള്ള വെള്ളം ഇവിടെ ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നിർത്തിവെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും സാധാരണക്കാരെ വരുന്ന ഒരു സ്ഥാപനമാണ് ഈ ഹോസ്പിറ്റൽ. പക്ഷേ ഇത്രയും ദിവസം കുടിവെള്ളമില്ലാതെ നിന്നിട്ട് പോലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഹോസ്പിറ്റലിൽ അത്യാവശ്യം കുടിവെള്ളം പോലും എത്തിക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധികാരികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നലെ രാത്രി ഇവിടെ പ്രസവ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ രോഗികളും ഇന്നലെ ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി നിന്ന് വളരെയധികം അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി സൂപ്രണ്ടിനെ വിളിക്കുകയും ഇന്നിപ്പോൾ സൂപ്രണ്ടിനെ കാണാനാണ് ഞങ്ങൾ Chirayinkeezhu ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗങ്ങളും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാരടക്കം ഇവിടെ എത്തിയത്. പക്ഷേ ഇന്ന് സൂപ്രണ്ട് ഇവിടെ ഇല്ല. ഇത്തരം വലിയ വിഷയം നടക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. ആ ബ്ലോക്ക് പഞ്ചായത്തിൽ ഭരണത്തിയിരിക്കുന്നവർക്ക് ഇവിടെ കുടിവെള്ളം എത്തിക്കുവാൻ എന്താണ് ബുദ്ധിമുട്ട്? കാര്യം ഈ പ്രശ്നം ഇന്നലെ ഇന്നുമായിട്ടുണ്ടായതല്ല. കഴിഞ്ഞ ഇരുപത് ദിവസമായിട്ട് Chirayinkeezhu ഹോസ്പിറ്റലിൽ അനുഭവിക്കുന്ന ഏറ്റവും ദുരിതപൂർണമായ അവസ്ഥയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയും ദുരിതമായിട്ടുള്ള അവസ്ഥ കണ്ടിട്ടും എത്രയോ ആളുകൾ ഇവിടുത്തെ സൂപ്രണ്ടിനോടും ബ്ലോക്ക് പഞ്ചായത്ത് അധികാരികളോടും പഞ്ചായത്ത് അധികാരികളോടും ഒക്കെ പരാതി പറഞ്ഞിട്ടും നാളെ ഇതുവരെ അത് പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഏറ്റവും പ്രസവ ചികിത്സയ്ക്കുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇവിടെ വലിയ ഒച്ചപ്പാടാണ് രാത്രി ഉണ്ടായത്. എന്നിട്ട് പോലും ഇന്ന് രാവിലെ വെള്ളം എത്തിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കുടിവെള്ളം എത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ സാധാരണ വേനൽക്കാലത്ത് ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും മറ്റ് സംവിധാനങ്ങളൊക്കെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കുടിവെള്ളം ടാങ്കറിൽ കൊണ്ടുവന്ന് ഇവിടെ നിറയ്ക്കുന്ന പതിവ് സാഹചര്യമുണ്ട്. പക്ഷേ അതുണ്ടായിരുന്നിട്ട് പോലും, അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ട് പോലും ബ്ലോക്ക് പഞ്ചായത്ത് അതിന് നടപടി സ്വീകരിക്കുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത്, നാളെയെങ്കിലും, ഇന്നിപ്പോൾ സൂപ്രണ്ട് ഇല്ല, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ആ സൂപ്രണ്ടുമായി ബന്ധപ്പെട്ട് സംസാരിക്കാതിരുന്നതാണ്. നാളെയെങ്കിലും ഇവിടെ കുടിവെള്ളം എത്തിക്കുന്ന തരത്തിലേക്കുള്ള നടപടികൾ പോയില്ല എങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നമുക്ക് കോൺഗ്രസിൻ്റെ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാനുള്ള കാര്യം നമ്മൾ കൃത്യമായും ചെയ്യും. അതിനകത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരും സംസാരിച്ചിട്ടുണ്ട്. നാ ഇന്ന് അടിയന്തരമായി ഇവിടെ വെള്ളം എത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എത്തിയില്ലെങ്കിൽ നാളെ പ്രത്യക്ഷ സമര പരിപാടിയുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും.
പിന്നെ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പണികൾ നടക്കുന്നുണ്ട്, നമ്മളൊരു പ്രൊജക്റ്റിൻ്റെ. അപ്പോൾ ആ പണികൾ കുറച്ച് കുഴി എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ജെ സി ബി ഒക്കെ കുഴി എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൽ താത്തിയ അണ്ട അടിയിൽ കൂടെ നമ്മളെ വേസ്റ്റ് പൈപ്പും പൈപ്പുകൾ പോകുന്നുണ്ട്. താത്തിയപ്പോൾ അതിൻ്റെ പൈപ്പ് പൊട്ടിപ്പോയി, പൈപ്പ്. അപ്പോൾ അതുകൊണ്ട് ആ മെറ്റേണിറ്റി വാർഡിലേക്കുള്ള സപ്ലൈ തൽക്കാലം കട്ടായി. അപ്പോൾ നമ്മൾ അപ്പം തന്നെ അതിൽ ഇടപെട്ടു. പിന്നെ ആ സമയത്ത് പിന്നെ പുറത്ത് ഒരു രാത്രി പിന്നെ ആ സമയത്ത് തന്നെ കടകളൊക്കെ അപ്പം തന്നെ അടച്ചിരുന്നു, സ്പെയർ പാർട്സ് വാങ്ങാനില്ല.
അപ്പോൾ പാർട്സ് ആ സമയത്ത് തന്നെ നമ്മളെ പ്ലംബർ പോയിട്ട് പിന്നെ കടകളിൽ പോയി ചെന്നപ്പോൾ കടകൾ അടച്ചുകൊണ്ട് ഇയാളെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഗേറ്റിൻ്റെ അവിടെ കാവൽ നിന്ന് ഇയാളെ വിളിച്ചുണർത്തി സാധനങ്ങൾ വാങ്ങി ഒരു പത്ത് മണിയായപ്പോഴേക്കും പ്രശ്നം പരിഹരിച്ചു. ഏകദേശം സമയം കൃത്യം
ഇല്ല സാറേ, പത്ത് മണിക്കൊക്കെ എന്റെ വീഡിയോ എനിക്ക് വന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഇവിടുത്തെ ലൈവായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുക എന്റെ ഫോണിൽ. പത്ത് മണിക്ക് ശരിയായിട്ടില്ല.
എന്നാൽ സമയം കൃത്യമായിട്ട് ഞാൻ നോക്കുന്നത് ഏകദേശം എന്തായാലും
ഞാൻ ചോദിക്കട്ടെ സാർ, ഇപ്പൊ ഇപ്പൊ ലേബർ റൂമിൽ വെള്ളം ഇല്ലെങ്കിൽ അടിയന്തരമായിട്ട് അവിടെ വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ടാങ്കിലും എങ്ങനെയെങ്കിലും എത്തിക്കാനുള്ള സംവിധാനം ആദ്യം ചെയ്യേണ്ടത്.
ഏറ്റവും ആദ്യം നമ്മൾ മുൻഗണന കൊടുക്കുന്നത് ഡയാലിസിസ് യൂണിറ്റിനാണ് ഡയാലിസിസ് യൂണിറ്റിനാണ്. അപ്പോൾ അതിനുവേണ്ടി ഇന്നലെ തന്നെ ഞങ്ങൾ വാട്ടർ അതോറിറ്റിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ അവിടെ ഓഫീസിൽ പോയി. അവിടെ പോയി അവിടുത്തെ പ്രയാസങ്ങളൊക്കെ അവർ പറഞ്ഞു. അവർക്ക് അവിടെ വെള്ളം പമ്പ് ചെയ്യാൻ പുഴയിൽ വെള്ളമില്ല, പുഴയിൽ വെള്ളം ഉണ്ടെങ്കിലേ പമ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ടാങ്കറാണ് പിന്നെ അടുത്തൊരു ഓപ്ഷൻ. അങ്ങനെ ടാങ്കർ പെർമിഷൻ വാങ്ങി രണ്ട് ലോഡ് ടാങ്കർ അയ്യായിരത്തി അഞ്ഞൂറിന് രണ്ട് ലോഡ് ഇന്നലെ അടിച്ച് ഇന്നലെ ഒരു അഞ്ച് മണി അഞ്ചര ആ റേഞ്ച് ആയപ്പോഴേക്ക് നമ്മൾ പിന്നെ ഡയാ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു വെള്ളം അടിച്ചിട്ട്. ഈ പ്രശ്നം അതേപോലെ തന്നെ അതേപോലെ തന്നെ ഈ സ്പെയർ പാർട്സ് വാങ്ങി ഇന്നലെ രാത്രി തന്നെ പരിഹരിച്ചു. ഇപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം ആവശ്യത്തിനുള്ളിടത്തും വെള്ളമുണ്ട്. അവിടെ നമ്മൾ പിന്നെ അത് മാത്രമല്ല ഈ കുഴൽക്കിണറിൽ പുതിയൊരു അവിടെ ഉണ്ടായിരുന്ന മോട്ടർ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ ഒരു പുതിയ മോട്ടർ വാങ്ങി ഫിറ്റാക്കി. അത് ഇന്നലെ രാത്രി നടന്ന പണിയാണ്. ഇതൊക്കെ ചെയ്യാനൊരു പ്ലംബറാണ് നമുക്കുള്ളത്. എല്ലാ കാര്യങ്ങളും അപ്പോൾ നമ്മളും കൂടി സഹായിച്ചിട്ട് ആ കുഴൽക്കിണറിൽ പുതിയൊരു മോട്ടർ ഫിറ്റാക്കി അതും വർക്ക് ചെയ്തു. ഇന്നലെ രാത്രി അടിച്ചു. ഇപ്പോൾ ഇന്നത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡയാലിസിസ് ഏകദേശം അത്യാവശ്യം വെള്ളമായി തുടങ്ങി. ഇന്നും അത്യാവശ്യം ഇനി ആവശ്യം വേണ്ടെങ്കിൽ ഇന്ന് നമുക്ക് കുറച്ചുകൂടി ആലോചിക്കാൻ സമയം കിട്ടും. ഇന്ന് അങ്ങനത്തെ പ്രശ്നം. അതുകൊണ്ട് ടാങ്കർ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം വരുത്തിയിട്ട്
ലേബർ റൂമിലുള്ള കിട്ടിയോ അതിനായിട്ട്? ലേബർ ഉണ്ട്.
ഇപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും വെള്ളമുണ്ട്. ഇപ്പോൾ പ്രശ്നം പരിഹരിച്ചു.
ഇന്നലെ എത്രയും രോഗികൾ ബുദ്ധി
ഇന്നലെ കുറച്ചൊരു നമ്മൾ എന്താ പറയുക പ്രതീക്ഷിക്കാത്ത ഒരു പ്രശ്നങ്ങൾ വന്നതുകൊണ്ടുള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ മുൻകൂട്ടി നമുക്ക് കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
പതിനായിരങ്ങൾ ആശ്രയിക്കുന്ന Chirayinkeezhu taluk hospital ഇന്റെ സ്ഥിതി ഇതാണ്. ഏകദേശം ഇരുപത് ദിവസമായി വെള്ളമില്ല, ശസ്ത്രക്രിയ നടക്കുന്നില്ല, ലേബർ റൂമിൽ പോലും പ്രസവം മാറ്റിവെക്കുന്ന സംഭവം പോലും ഉണ്ടായെന്നാണ് നാട്ടുകാർ ഞങ്ങളോട് പറഞ്ഞത്. കാരണം ഒരു വിധത്തിലും ഒരു വിധത്തിലും ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാനോ ടോയ്ലറ്റിൽ പോകാനോ പോലും വെള്ളമില്ല. മരുന്നുകളുടെ അവസ്ഥ വേറെ. അങ്ങനെ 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 ഒരുപാട് ന്യൂനതകൾ ഈ ഹോസ്പിറ്റലിലുണ്ട്. നമ്മുടെ വിദേശ രാജ്യത്തൊക്കെ പോയി ചികിത്സ നടത്തുന്ന നമ്മുടെ നേതാക്കന്മാർക്കൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവരൊക്കെ വന്നിട്ട് രണ്ട് ദിവസം ഇവിടെ അഡ്മിറ്റായി കിടക്കണം, എങ്കിൽ മാത്രമേ സാധാരണ പൊതുജനം അനുഭവിക്കുന്നതിൻ്റെ പത്തിലൊന്നെങ്കിലും അവർക്ക് അനുഭവിക്കാൻ കഴിയൂ. അത്ര ഗതികേടിലാണ് നമ്മുടെ പൊതു ആരോഗ്യരംഗം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി അറിയാനും കഴിഞ്ഞത് ഇവിടുത്തെ മോർച്ചറി പൂട്ടിയിട്ട് മൂന്ന് മാസമായി ഫ്രീസിംഗ് സംവിധാനമില്ല. ഇങ്ങനെ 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 പറയാൻ ന്യൂനതകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ എന്തെങ്കിലും ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒക്കെ ശരിയാവും, ഉടനെ ശരിയാവുമെന്നാണ് ഇവിടുത്തെ ഭരണ സംവിധാനമെല്ലാം ഞങ്ങൾക്ക് മറുപടി തരുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.